അസ്സലാമു അലൈക്കും.
عليكم السلام ورحمة الله. تفضل يا سيد.
തിരക്കിലാണോ?
لا لا പറഞ്ഞോളൂ.
പിന്നെ ഞാൻ ഇന്നലെ ഒരു ഇത് ഇവിടുന്ന് വാങ്ങിയിട്ടൊരു ടാബ്ലറ്റാണ്. അത് കഫീലിന് വേണ്ടിയിട്ട് ഇന്നലെ വാങ്ങിയതായിരുന്നു.
طيب
അപ്പോൾ ആൾ പറഞ്ഞത് അത് ടാബ്ലറ്റ് അത് ആ ഇതിൻ്റെ തന്നെയാണ്, പക്ഷെ അത് കമ്പനി ഇതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് മൂപ്പരോട് പറഞ്ഞിട്ട് മൂപ്പർക്ക് മനസ്സിലാവുന്നില്ല എങ്ങനെയാണെന്നുള്ളത്.
اوكي
അപ്പോൾ ഞാൻ ആളെയും കൂട്ടി വന്നണമെന്ന് പറഞ്ഞു കൊടുക്കുമോ?
اوكي. طيب أول شيء അതോട് അറബി പറയണോ؟
ആ അറബിയിലൊന്ന് പറഞ്ഞു കൊടുത്തിട്ട്.
طيب السلام عليكم يا حبيبي. أول شيء أقول لك هذا نفس الشيء، مكونات نفسه. طيب علاج لنفس العلاج، الشركة فرق بس، فرق الشركة بس، مو يعني ما في مشكلة، ما في أي مشكلة، يعني نفس الشيء مو عندنا، نفس الشيء ما عندنا. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ മൂന്ന് കാര്യമാണ് നിങ്ങളിപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഒന്ന്, ഇത് നഫ്സു ശരിക്ക മാ ഇൻദന, സെയിം കമ്പനി നമ്മളെടുത്തില്ല. അതേ സ്ഥാനത്ത് അത് ലിൽ ഇലാജ് നഫ്സു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന അതേ ട്രീറ്റ്മെൻറ്റിനുള്ളതാണ് ഒന്ന്. മറ്റൊന്ന്, ഇത് പിന്നെ മുക്കവ്വിനാത്ത് നഫ്സു, അതായത് അതിലുള്ള കണ്ടൻറ്റ് ഇൻഗ്രീഡിയൻസുകൾ, അതായത് അതിൻ്റെ കണ്ടൻറ്റുകൾ സെയിമാണ്, ഒരു മാറ്റമല്ല. പിന്നെന്താ പ്രശ്നം?
കമ്പനിയാണ് വ്യത്യാസം വരുന്നത് അല്ലേ
കമ്പനി വ്യത്യാസമുണ്ട്. നഫ്സു ഷെയ് ഹാദ ദവ നഫ്സു, നഫ്സു എന്ന് പറഞ്ഞാൽ സെയിം എന്നാണ്. ഓക്കെ ഹബീബി മാ ഖാഫ്, ഹാദ നഫ്സു ഷെയ് മാ ഖാഫ്. ഓക്കെ, അപ്പം ഇങ്ങനെ നമുക്കൊരാളോട് ഒരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ ഇപ്പോൾ ഫാർമസിസ്റ്റുകൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, ഒരു പക്ഷേ വ്യത്യസ്തമായ മെഡിസിനുകൾ പേരിൽ വരും. ആ വരുന്ന മെഡിസിനുകൾ ഒരുപക്ഷെ നിങ്ങൾ ആ പേരിലുണ്ടാവില്ല. അപ്പം അതിൽ മുക്കവിനാത്ത്, അതിലുണ്ടാകുന്ന കണ്ടൻറ്റുകൾ, അതിലെന്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് അത് മുക്കവിനാത്ത് എന്ന് പറയാം. ഓക്കെ, അതുപോലെ തന്നെ അതിൻ്റെ പിന്നെ മുക്കവിനാത്ത് വന്നു. അതുപോലെ അത് എന്തിനു വേണ്ടി ഉള്ളതാണ്, ട്രീറ്റ്മെൻറ്റ് എന്ത് ഇലാജിനാണ്, ലിൽ ഇലാജ് നഫ്സു, നഫ്സുൽ ഇലാജിൽ ദവല്ലിൻ താത്തൈത്തനി, നിങ്ങളെനിക്ക് തന്ന അതേ പ്രിസ്ക്രിപ്ഷനിൽ ഏത് ട്രീറ്റ്മെൻറ്റിനാണോ എഴുതി അതിന് തന്നെ ഉള്ളതാണ്. പക്ഷെ ശരിക്ക മുഖ്തലിഫ്, വ്യത്യസ്തമാണ്. ശരിക്ക ഫർക്ക്, കമ്പനി വേറെയാണ്. ഓക്കെ, ശരിക്ക ബസ് ഇൻചാർജ് സവ കുല്ലു ഷെയ് സവ, സവ സവ എന്ന സാധനമല്ല അവിടെ, സവ അതേപോലെയാണ്. അതിനേക്കാളും നല്ലത് നഫ്സു എന്ന് പറയലാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞത് ദവാ ഫി അദ്വിയ കസീർ, ദവ എന്നതിൻ്റെ പ്ലൂറൽ അദ്വിയ എന്നാണ്. ഫി അദ്വിയ കസീർ ബി അസ്മാ മുഖ്തലിഫ്, വ്യത്യസ്തമായ പേരുകളിൽ ധാരാളം ദവ മെഡിസിനുകളുണ്ട്. വലാക്കിൻ മുക്കവ്വിനാത്ത് നഫ്സു, വലാക്കിൻ മുക്കവ്വിനാത്ത് നഫ്സു, അതിലൊക്കെയുള്ള ഇൻഗ്രീഡിയൻസുകൾ അഥവാ അതിലൊക്കെയുള്ള കണ്ടൻറ്റുകൾ സെയിമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ആ പേരിലൂടെ നിങ്ങൾക്ക് ആളുകളെ മനസ്സിലാക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. ഓക്കെ, മനസ്സിലായിട്ടെന്ന് വിചാരിക്കുന്നു.
സാർ? അതേപോലെ നമ്മളൊരു ഡോസ്, ഇത്ര ഡോസ് എന്നൊക്കെ പറയുമല്ലോ. നമ്മൾ ഡോസിന് എന്താ പറയുക? എത്ര എനിക്ക് ചിലപ്പം മരുന്ന് വാങ്ങുമ്പോൾ എനിക്ക് ഇത്ര ഡോസിൽ മതി എന്നൊക്കെ പറയാമല്ലോ. അപ്പം അതെങ്ങനെ നമ്മൾ പറയാം?
അതിൻ്റെ ജുറ എന്നാണ് പറയുക. ജുറ എന്നാണ് ഡോസ് എന്നാണ്.
അപ്പോൾ ഞാൻ അനബ ജുറ, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ എങ്ങനെയാണ് പറയുക? ഇപ്പോൾ ഹംസു. പിന്നെ അതിലുള്ള മറ്റൊന്നുള്ളത് ഇതിൻ്റെ ഇപ്പോൾ ഉദാഹരണം പെനഡോളിൽ മില്ലി പറയുമല്ലോ, 500 മില്ലിയുടേതാണ്, 500 മില്ലിഗ്രാം. അത് അതേപോലെ മില്ലി ജിറാം എന്ന് തന്നെയാണ് പറയുക. അത് ഹംസുമിയ മുംകിൻ ബനദോൾ ഹംസുമിയ ഫി ബനദോൾ സിത്തുമിയ, ഈ പേരിൽ തന്നെയാണ് അതിനറിയാറുള്ളത്, പറയാറുള്ളത്. ഹംസുമിയ അല്ല സിത്തുമിയ ഈ രീതിയിൽ പറയാം. അതേപോലെ ഡോസ് എന്ന് പറയുമ്പം മെഡിസിൻ യൂസ് ചെയ്യുന്ന ഡോസുകളുണ്ടല്ലോ, അതിന് ജുറ എന്നാണ് പറയുക. ജുറ എത്ര ഡോസാണ്, എത്ര സമയം കൊടുക്കുമെന്നതിന് ഡോസ് എന്നതിന് ജുറ എന്ന് പറയും. Okay
Okay sir, thank you.
ശുക്രൻ, ജസാക്കുമുല്ലാഹ് ഖൈർ, മഅ അസ്സലാമ. തഫദ്ദൽ.